എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഫുള്ള് എ ഐ വീഡിയോസാണ് ട്രെൻഡിങ്. നമ്മുടെ ഇലോൺ മസ്ക് പണ്ട് പറഞ്ഞിട്ടുണ്ടായി എ ഐ വീഡിയോസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ടെക്നോളജിക്ക് ഭയങ്കര ഡേഞ്ചറസ് ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ മലയാളികൾ ഈ എ ഐ ഉപയോഗിച്ചുകൊണ്ട് നല്ല കിടിലം വീഡിയോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഇന്ന് റിയാക്ട് ചെയ്യലാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നമ്മുടെ ആദ്യത്തെ വീഡിയോ എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം.
ഹലോ ഗൈസ്, അഞ്ചു പേരെ ഓവർടേക്ക് ചെയ്ത് മൂന്നെണ്ണത്തെ തട്ടിയിട്ടുണ്ട്. ഒന്ന് തീരുമെന്നാകട്ടെ. ഇനി അപ്പുറത്തൊരു ഇടുങ്ങിയ റോഡുണ്ട്. ഒരു എൺപത് എൺപത്തഞ്ച് പിടിച്ച രണ്ടെണ്ണത്തെ കൂടി. ഹലോ ഗൈസ്, അഞ്ചു പേരെ ഓവർ
ഇത് നമ്മുടെ മറ്റേ ബസ്സുകാരെ ഊക്കിക്കൊണ്ടുള്ള എ ഐ വീഡിയോ ആണ്. ഇത് കിടിലായിട്ടുണ്ട്. നമുക്ക് അടുത്തത് നോക്കാം.
ഞാൻ പതിനഞ്ച് കൊല്ലമായി ഓട്ടോ ഓടിക്കുന്നു. ഇതുവരെ ഒരു തവണ പോലും ഇൻഡിക്കേറ്റർ ഇട്ട് ഒരു വളവ് പോലും വളച്ചിട്ടില്ല. <laughs> തന്തയില്ലാത്തരം കാണിക്കുമ്പോ ഒരു സുഖമാ. ഞാൻ പതിനഞ്ച് കൊല്ലമായി ഓട്ടോ ഓടിക്കുന്നു. ഇതുവരെ ഒരു തവണ.
എന്റെ മോനെ, എന്ത് കിടിലം വീഡിയോ അല്ലേ ഇത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മുടെ ഓട്ടോറിക്ഷക്കാര് ഇതുവരെ എന്റെ ആയുസിൽ ഒരു ഓട്ടോറിക്ഷക്കാര് മര്യാദയ്ക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. അവന്മാർക്ക് പറ്റിയ നല്ല പെട്ട ഊക്കാണ്. അടുത്ത നമുക്ക് നോക്കാം. അടുത്ത വീഡിയോ നോക്കട്ടെ. സൗണ്ട് ഇല്ലല്ലോ.
മോളെ, ഇതൊക്കെ ചൂൺ
അമ്മച്ചി, ഈ പൈനാപ്പിൾ ഒക്കെ തോട്ടത്തിൽ നിന്ന് പറിക്കുന്നതാണോ?
അല്ല മോളെ, ഇതൊക്കെ ചൂണ്ടയിട്ട് പിടിക്കുന്നതാണ്.
അമ്മച്ചി ഊക്കിയല്ലേ?
അമ്മച്ചി ഊക്കിയല്ലേ ഇത്. വേറെ നമുക്ക് കണ്ടോക്കാം. മൂന്നാറ് രണ്ടായിരത്തി നാപ്പതില് എങ്ങനെയായിരിക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
കൂട്ടിനില്ലാതെ കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ.
എന്റെ പൊന്നേയുടെ ഒരു എന്തു റിയലിസ്റ്റിക് അല്ലേ, കിഡിലം റിയലിസ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്തു റിയലിസ്റ്റിക്. നിങ്ങൾ നോക്കി, ശരിക്കും ഇത് ഒറിജിനൽ വീഡിയോ ആന്ന് പറഞ്ഞു പോകും. കാരണം അത്രയ്ക്കും കിടിലൻ. ഏയ് ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരിക്കും. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ എന്തൊരു ഒറിജിനാലിറ്റി. ഒന്നുകൂടി നമുക്ക് പ്ലേ ചെയ്യാം.
പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ കാണേണ്ട കാടുകൾ
എന്റെ പൊന്നെ, ആ ട്രാക്കൊക്കെ നോക്കി, ആ ട്രാക്കൊക്കെ എന്തൊരു ഒറിജിനാലിറ്റിയാ. ഓ, എഫ് വണ്ണിലെ കാറ് തന്നെ അല്ലേ.
എ ഐ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിലുള്ള വീഡിയോസും വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല കിടിലൻ ട്രോളുകളും വരുന്നുണ്ട്. പിന്നെ ഒരുപാട് നമ്മളെ ചിന്തിപ്പിക്കുന്ന ട്രോളുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിലൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കട്ടോ.
ഹലോ ഗൈസ്, നമ്മൾ ഇന്നിവിടെ വന്നത് മുല്ലപ്പെരിയാർ ഡാം ഒന്ന് കാണാനാ. അപ്പൊ എന്താണെന്നറിയോ, ഇത് പൊളിയാൻ പോവാണ്. ഹലോ, ആ മൈരൻ ഒഴുകിപ്പോയി.
നമ്മുടെ മുല്ലപ്പെരിയാർ ഇഷ്യൂ ആണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചേക്കുന്നത്. മുല്ലപ്പെരിയാറിനെ പറ്റി സാധാരണ ഈ മഴക്കാലങ്ങളിൽ മാത്രമാണ് എന്തെങ്കിലും ന്യൂസ് കാര്യങ്ങൾ വരാറുള്ളൂ. ഇങ്ങനത്തെ എ ഐ വീഡിയോസിലൂടെ മുല്ലപ്പെരിയാർ പൊട്ടാൻ പോവാണ് അങ്ങനത്തെ ഒരു സംഭവം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. പിന്നെ സൂപ്പർ ഹീറോസിനെ വെച്ചുകൊണ്ട് വേറെ കുറച്ച് വീഡിയോസ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഹലോ ഗൈസ്, ഞാനിവിടെ ആളുകളെ രക്ഷിക്കാൻ എന്റെ വാഹനം എടുക്കുകയായിരുന്നു. മോട്ടോർ വെഹിക്കിൾ ഓഫീസർ ഇത് പരിഷ്കരിച്ചതാണെന്ന് പറഞ്ഞ് എന്റെ വാഹനം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. ഇവര് പറയുന്നത് ഞാനിവിടെ നിപ്പ പരത്തുമെന്നാണ്. ഞാൻ ആ ടൈപ്പ് ബാറ്റ് അല്ല എന്ന് എങ്ങനെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കും? സ്പൈഡർമാൻ ഭാഗ്യവാനാണ്, അവന് വെബ് ഷൂട്ടിംഗ് സ്കിൽ ഉപയോഗിച്ച് യാത്ര ചെയ്യും.
നമ്മുടെ എം വി ഡിനെ ട്രോളിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഇനി അടുത്തത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം.
ടാറ്റ ഹാരിയർ മല കയറാമെങ്കിൽ എന്റെ ഈ വാഗനാർ ഞാനും കേറ്റും. ടാറ്റ ഹാരിയർ
ടാറ്റക്കാർക്കുള്ള ഒരു കിടിലൻ ട്രോളാണ്, എന്തായാലും നന്നായിട്ടുണ്ട്.
മല
പിന്നെ നമുക്ക് അടുത്ത വീഡിയോ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കട്ടെ. നമ്മുടെ മാർവൽ സൂപ്പർ ഹീറോസ് ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതാണ് ഇനി അടുത്ത എ ഐ വീഡിയോസിലൂടെ നമുക്ക് കാണാൻ പോകുന്നത്. ഹൾക്കാണല്ലോ.
എന്റെ സ്ട്രെങ്ത് ഉപയോഗിച്ച് ബിൽഡിംഗ് പൊളിക്കുന്നു. പക്ഷേ ദിവസം മുഴുവൻ ജോലി ചെയ്തിട്ട് എണ്ണൂറ് രൂപ മാത്രം. അവഞ്ചേഴ്സിൽ സൂപ്പർ ഹീറോ ആയിരുന്നു, ഇവിടെ ഡെമോളിഷൻ വർക്കർ. എന്റെ വെബ് പവർ ഉപയോഗിച്ച് തേങ്ങ പറിക്കുന്നു. ഒരു തേങ്ങയ്ക്ക് വെറും അഞ്ച് രൂപ. ചേട്ടാ, എന്റെ വട കൂടെ തരുമോ? ഞാൻ കടികൾ ഉണ്ടാക്കാൻ എന്റെ ക്ലോ ആണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരു വടക്ക് അഞ്ചു രൂപയെ കിട്ടണം. കേരളത്തിലെ ഏറ്റവും വേഗതയേറിയ ഫുഡ് ഡെലിവറി. റെസ്റ്റോറന്റിൽ നിന്ന് ഉപഭോക്താവിലേക്ക് മുപ്പത് സെക്കൻഡ്. പക്ഷേ സൊമാറ്റോ ഒരു ഡെലിവറിക്ക് പതിനഞ്ച് രൂപ മാത്രമാണ് തരുന്നത്. എന്റെ സ്ട്രെങ്ത് ഉപയോഗിച്ച് ബിൽഡിംഗ് പൊളി.
എൻ്റെ മോനെ, കേരളത്തിലെ എല്ലാ സൂപ്പർ ഹീറോസും വന്നാൽ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഈ എ ഐ വീഡിയോസ് കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ, ഓരോരുത്തരുടെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കൂടി ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം.
ഹായ് ഗൈസ്, എനിക്ക് നിർത്താതെ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ അത് കാരണം ഇപ്പം കെ എസ് ഇ ബി തൊഴിലാളികൾ ജോലി പോകുമെന്ന് പേടിച്ച് എനിക്കെതിരെ സമരം ചെയ്യുകയാണ്. അതിനാൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നതിന് പകരം ഞാൻ പോകുമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ പോയാൽ എന്റെ സഹോദരൻ ലോക്കിയോട് പരാതിപ്പെടുമെന്ന് ഇലക്ട്രിക് വാഹന ഡ്രൈവർമാർ ഭീഷണിപ്പെടുത്തി. ഞാൻ എന്ത് ചെയ്യണം? ആൾക്കാർ എന്നോട് ചോദിച്ചു ഞാൻ എങ്ങനെ ഇങ്ങനെ മാറിയെന്ന്. ഞാൻ പറഞ്ഞു അത് ഗാമ റേഡിയേഷൻ കൊണ്ടാണ്. അവർ ആൽഫ മെയിൽ, സിഗ്മ മെയിൽ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതെന്ത് ഗാമ മെയിൽ എന്നാണ് അവർ ചോദിച്ചത്. ഇപ്പൊ കൊച്ചുകുട്ടികൾ എന്റെ ഗാമ മെയിൽ ഇൻസ്റ്റാ റീൽസ് ഉണ്ടാക്കുന്നു. ഇപ്പൊ ഞാനിവിടെ വൈറലാണ്.
എന്നാൽ പാവം വിഷൻ ഒരു മോശം രീതിയിൽ വൈറലായി.
ഞാൻ I consider myself as a robot എന്ന് പോസ്റ്റ് ചെയ്തപ്പോൾ കോമന്റ് ബോക്സിന് തീ പിടിച്ചതുപോലെയായിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നവരും എന്നെ എതിർക്കാൻ വന്നവരും തമ്മിൽ വലിയൊരു ഉപയോഗശൂന്യമായ വഴക്കായിരുന്നു അവിടെ നടന്നത്.
ഹായ് ഗൈസ്, എന്റെ അമ്പും വില്ലും ഇവിടെ ഉപയോഗിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അമ്പെയ്യുമ്പോൾ മൂന്ന് വിരലുകൾ ഉപയോഗിക്കാത്തതിന് ബാഹുബലി എപ്പോഴും എന്നെ വഴക്ക് പറയും.
റോക്കി ബായ് പറയുന്നു, ഞാൻ ഈ ഔട്ട്ഡേറ്റഡ് അമ്പും വില്ലും വലിച്ചെറിഞ്ഞാൽ വില്ലന്മാരെ കൊല്ലാൻ എനിക്കൊരു കലാഷ്നിക്കോ അല്ലെങ്കിൽ മിസൈൽ തരാമെന്ന്. അയൺമാൻ ഭാഗ്യവാനാണ്, അവൻ അതൊക്കെയുണ്ട്. ഹലോ ഗൈസ്, ഞാൻ സോഷ്യൽ മീഡിയയിൽ I am Iron Man എന്ന് പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ഫേസ്ബുക്ക് ആന്റിമാർ കമന്റ് ബോക്സിൽ വന്ന് എല്ലാ തരം ഡ്രസ്സുകളും ഇസ്തിരി ഇടാൻ പറ്റുമെന്ന് ചോദിച്ചു.
മറ്റുള്ളവർ ചോദിച്ചു, എനിക്ക് അവരുടെ വീട്ടിൽ വന്ന് ഇസ്തിരി ഇടാൻ കഴിയുമോ അതോ അവർ എന്റെ കടയിൽ വരണമെന്ന്. കൂടാതെ എന്റെ കോമന്റ് ബോക്സ് ഫേസ്ബുക്ക് അമ്മാവന്മാരുടെ ചീത്ത വാക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പെൺകുട്ടികളെ തേക്കുന്ന വൃത്തികെട്ടവൻ ഞാനാണെന്നും എല്ലാവരും എന്നെ സൂക്ഷിക്കണമെന്നും അവർ പറയുന്നു.
ഞാൻ സാധാരണയായി എയറിൽ എല്ലാവരും രക്ഷിക്കാറുണ്ട്, പക്ഷെ ഇത് ആദ്യമായാണ് ഞാൻ ഇത്രയധികം എയറിൽ നിൽക്കുന്നത്.
സത്യം പറഞ്ഞ എനിക്കൊരു ഷർട്ട് ഇസ്തിരി ഇടാൻ പോലും അറിയില്ല. ഓരോ തവണ എന്റെ എ ഐ ജാർവിസ് ആണ് എനിക്കത് ചെയ്തു തരുന്നത്.
പോടാ തേപ്പുകാരാ, മേലിൽ നിന്നെ ഇവിടെ കണ്ടുപോകരുത്.
Hi guys,
എന്റെ പൊന്നെ, എന്തൊക്കെ വീഡിയോ അല്ലേ എ I വെച്ച് പടച്ചു വിടണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോസ് നോക്കാം. ഏർ ഓരോ പിള്ളേരുകൾക്ക് ഇപ്പോ പേര് വിഷ്ണു, അഭിജിത്ത് എന്നിങ്ങനെ പേരുള്ളവർക്ക് ഈ എ ഐ വീഡിയോസ് വന്നേ പിന്നെ നല്ല കിടിലം കിടിലം ഊക്കാണ്. വിഷ്ണു, അഭിജിത്ത്, അമൽ ഇവര് മൂന്ന് പേരാണ് എൻ്റെ അറിവിൽ ഏറ്റവും കൂടുതൽ എ ഐയിലൂടെ ട്രോള് ചെയ്യപ്പെട്ടവര്. നോക്കട്ടെ, വീഡിയോ നോക്കാം.
ചങ്കുകളൂക്കി എയറിൽ കയറ്റിയ അമലും അഖിലും വിഷ്ണുവും തിരിച്ചു ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനിയും ഞങ്ങളെ പറ്റി അപരാധം പടച്ചുവിടുന്നവരെ നിയമപരമായും കായികപരമായും നേരിടും.
ചങ്കുകളൂക്കി.
ശ്ശെ, എന്റെ പൊന്നെ, എന്തൊരു ഒറിജിനാലിറ്റി! വീഡിയോസിന്റെ ഒറിജിനാലിറ്റി നോക്ക് ഗൈസ്. ഇത് ട്രോള ഓരോരുത്തരെ ട്രോളാൻ വേണ്ടി ഇടുന്നതാണെങ്കിലും വീഡിയോസിന്റെ ആ ഒറിജിനാലിറ്റി. ഇതിപ്പോ ബീറ്റ വേർഷനിലാണെന്ന് തോന്നുന്നു എൻ്റെ അറിവില്. ഗൂഗിൾ വി ഒ ത്രീ ഉപയോഗിച്ചുകൊണ്ടാണ് ആ, ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു ബീറ്റ വേർഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ടെസ്റ്റിംഗ് സ്റ്റേജാണ്. ടെസ്റ്റിംഗ് സ്റ്റേജിൽ വരെ ഇത്രയും കിടിലായിട്ട് ഇപ്പോൾ നമ്മൾ ഓരോ വീഡിയോസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓരോ വീഡിയോസിനും one million two million reach കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിപ്പോൾ ഒന്ന് ഡെവലപ്ഡ് ഡെവലപ്ഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ലെവല് എന്തായാലും ഭാവിയിൽ ചിലപ്പോൾ ഇനി നമ്മളെ പോലെയുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വേണ്ടി വരില്ല, എ ഐ ഉപയോഗിച്ചുകൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും തോന്നുന്നു. ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. ഇനി ഭാവിയിൽ സിനിമയൊക്കെ വരുന്നതാണ്. ഇപ്പം എൻ്റെ ഫ്രണ്ട് തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് എ ഐ ഉപയോഗിച്ചുകൊണ്ട് ഒരു സിനിമ നിർമ്മിക്കാൻ പോകുന്നുണ്ട്. ഹെൻറി എന്ന് പറഞ്ഞ ഒരു സിനിമയാണ്. സിനിമയുടെ പോസ്റ്റർ കാര്യങ്ങൾ ജസ്റ്റ് ഞാൻ സൈഡിലിടാം. അപ്പോൾ ആദ്യമായിട്ടാണ് എ ഐ ഉപയോഗിച്ചിട്ട് ഒരു പടം ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് എന്തായാലും ഭാവിയിൽ കണ്ടറിയാം. അപ്പോൾ ഇനി അടുത്ത ഒരു സംഭവം കൂടി, അടുത്തൊരു എ ഐ വീഡിയോ കൂടി ജസ്റ്റ് നമുക്കൊന്ന് കാണാം.
ഈ വാഴയുടെ രഹസ്യം എന്താണ്?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കൊച്ചു മൈരൻ തന്നെ അല്ലേ? ഈ വാഴയുടെ
കൊച്ചു മൈരം തന്നെ. നല്ല നല്ല കിടിലൻ കിടിലൻ ട്രോളുകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നല്ല കിടിലൻ തെറികളും വരുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എ I videos. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും.